നീ തിരിച്ചു മറിച്ചൊന്നും നോക്കിയൊന്നും വേണ്ട, മര്യാദയ്ക്ക് ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്കായി തയ്ച്ച് ശരിയാക്കി വെച്ചേക്കണം, പറഞ്ഞേക്കാം.
അയമുക്ക ചൂടാവല്ല.
പിന്നെ അങ്ങനെ ചൂടാവായിരിക്കും. ഒരു സാധനം തന്നെ എങ്ങനെയാണ് തയ്ച്ചു വെക്കുന്നത്? മര്യാദയ്ക്ക് നല്ലോണം തയ്ച്ചു വെച്ചേക്കണം, പറഞ്ഞേക്കാം. അവൻ്റെ ഒരു പാൻറ് തയ്ക്കാൻ അറിയത്തില്ല, ഒരു ഷർട്ട് തയ്ക്കാൻ അറിയത്തില്ല, മര്യാദയ്ക്ക് ഒരു അണ്ടർവെയർ പോലും തയ്ക്കാൻ അറിയത്തില്ലല്ലോടാ. കഷ്ടം. തയ്യക്കടാന്ന് പറഞ്ഞ് തുറന്നു വെച്ചോണ്ടിരിക്കുകയാണല്ലോ. അവൻ്റെ ഒരു കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല.
അയമുക്ക കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല.
നീ ഒന്ന് നല്ലോണം നോക്കിക്കേ, അപ്പോൾ അറിയാം കുഴപ്പം. മര്യാദയ്ക്ക് തയ്ച്ചു വെച്ചേക്കണം, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ആശാനോട് പറഞ്ഞു.
ആശാൻ അവൻ്റെ ഒരു ആശാൻ, ആശാനായാലും വേണ്ടില്ല ശിഷ്യനായാലും വേണ്ടില്ല. ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്ക് മര്യാദയ്ക്ക് തയ്ച്ചു വെച്ചേക്കണം, പറഞ്ഞേക്കാം. ആ ആ.
ആ നിക്കു മോനെ, അതൊന്ന് വൃത്തിയാക്കട്ടെ, എന്നിട്ട് വെക്കാം. അവിടെ വെച്ചേക്ക്. ചൂലെവിടെ?
എന്തിനാടാ നിന്റെ ഉള്ളിൽ ഓടി കളിക്കണം? അവിടെ എവിടെയെങ്കിലും പോയി കളിക്കേ ചെല്ലേ.
അയ്യോ, അവൻ എന്നെ സഹായിച്ചല്ലേ.
ആ കുട്ടികൾക്കൊക്കെ പെരുന്നാൾ വന്നായിരിക്കാണ്.
പരീക്ക പരീക്ക,
എന്താടാ? ഏ
ഇത് കണ്ടങ്ങള്
മുണ്ട് കൊടുക്കണത് വെച്ചാല്
മുണ്ടുകൊടുക്കാൻ പറ്റൂല.
എന്ത്
എന്താണ് എന്റെ പ്രശ്നം?
ഇത് അയമുട്ടിക്കന്റെ ടൗസറാ.
അതെന്തിനാ ഇജ്ജിട്ടേക്കണേ?
ആ നിങ്ങളൊന്ന് കാണിക്കാൻ കൊണ്ടുവന്നയാ.
എടാ അയമുട്ടിക്കാനെ ട്രൗസർ എന്തിനാ ഈ പരിധിനെ കാണിക്കണ്?
ഈ ടൗസർ അടിച്ച ശരിയില്ല.
ആരടിച്ചേ?
അടിച്ച ഞാനാ.
എന്തൊക്കെ എന്താ അതിന്റെ കുഴപ്പം?
എന്തൊക്കെയായി പറയുന്നത്?
എന്താണ്?
ആ നിങ്ങൾ ഇതിന്റെ കീശയിൽ കൈയിട്ടെ, ഇട് കൈയിട്. ആ ഒരു ഇക്ക ഇടുമ്പോ കുഴപ്പമില്ല, ഇത് ഇക്ക കൈയിടുമ്പോ.
എന്താ കുഴപ്പം? പോക്കറ്റ്
ഇനി അയമുക്ക കൈയിട് ടൗസറില്. ആ ആ ആ
ആ പോക്കറ്റ് തിരിച്ചടിച്ചേക്കാണേ, അപ്പുറത്തേക്ക് തിരിഞ്ഞു പോയി.
ആ
എന്തെന്നാ ഈ ഹമുക്കിനൊക്കെ ഞാൻ ചെയ്യണ്ടേ? എത്ര കാലം എൻ്റെ അമ്മാനച്ഛൻ്റെ കൂടെ നിന്നാണ് ബൈ. അത് കഴിഞ്ഞപ്പോ എത്ര വർഷമായി എൻ്റെ കൂടെ, ഇതുവരെ ഒരു പോക്കറ്റ് അടിക്കാൻ പഠിച്ചിട്ടില്ല. ഇജ്ജൊന്ന് ആലോചിച്ച് നോക്ക് ഇജ്ജ് വാസുട്ടേ, ഒന്ന് ആലോചിച്ച് നോക്ക് ഇജ്ജ്.
സമയം കിട്ടുമ്പോ ഇക്ക പറഞ്ഞ ഒരു ടൗസറോ അല്ലെങ്കിൽ ഒരു ടവലോ എന്തെങ്കിലും ഒന്ന് അടിച്ചോ പറഞ്ഞിട്ട് ആള് കാണുമ്പോ നാണക്കടാന്ന്.
എന്തൊരു കഷ്ടം ഇത്, എന്തിപ്പോ ചെയ്യും ഞാന്?
നിങ്ങൾ തീരുമാനാക്കി താ എന്തെങ്കിലും.
എന്തൊരു പൈമുട്ടിക്ക് എന്താ പറഞ്ഞായി?
അയമുട്ടി കുറെ ഇത് കൊല്ലു കുഴപ്പാക്കുന്നുണ്ട്. എന്റെ ചോറ് മാത്രമാണ് ഉള്ളത്, ചോറുണ്ടിട്ടാ.
ആ ഇപ്പഴും തിന്നണ കാര്യമാണ്, അല്ലാണ്ട് പോക്കറ്റ് തിരിച്ചടിച്ചല്ല അവനക്ക് വിഷമം. ഇതിപ്പോ എന്താ കാട്ട്, ഇതിപ്പോ എങ്ങനെ പായക്കണത് ഇങ്ങോട്ട്?
ഈ എന്തെങ്കിലും ഒന്ന് വയ്യാക്ക്. ആ
ആ ആ ഓ ഇപ്പൊ ഇത് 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 തിരിച്ചിട്ടാ പോരെ?
എങ്ങനെ
എടാ ഇത് ട്രൗസർ തിരിച്ചിട്ടാ പോരെ?
ടൗസർ തിരിച്ചിട്ടാല്?
തിരിച്ചിട്ടാൽ ഇത് പോക്കറ്റ് ഇപ്പുറത്തേക്കാവൂലേ? ഇപ്പൊ ഇങ്ങോട്ട് കിടക്കണത് തിരിച്ചിട്ട് പോക്കറ്റ് ഇപ്പുറത്തേക്ക്.
തിരിച്ചിട്ടാല് എന്റെ ആശാനെ
മതി മതി, കെട്ടി പിടിക്കാന്നും വേണ്ട, പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഒരു മിനിറ്റ്, ഇത് പാശാനാണോ ശിഷ്യനാണോ പൊട്ടൻ?
എന്താണ്?
അല്ല ചോദിക്കുക.
ഏയ് തിരിച്ചിട്ടാ കറക്റ്റല്ലോ.
ഇയാളെ ചേങ്ങ ഇത് തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് അതിന്റെ വള്ളി ഇവിടെ വരില്ലേ? അത് കെട്ടി കെട്ടിത്തരാൻ പിന്നെ വേറെ ആള് വേണ്ടേ?
പറഞ്ഞ അത് തിരിഞ്ഞു പോവല്ലോ.
ഔ ഔ
ഇല്ല, അതെല്ലാം പേഷനിലേക്കാ.
എന്താണ്?
പഴയ പെണ്ണുങ്ങളെ ബ്ലൗസിന് മുമ്പിൽ അഞ്ചാറ് കൊടുക്കണ്ടല്ലേ?
ആ
ഇപ്പോഴത്തെ ബ്ലൗസിനോ കൊടുക്കയില്ല, ബാക്കിൽ ഒറ്റ കെട്ടങ്ങോട്ട്. പേഷൻ, അയമുക്കാരോട് പേഷൻ എന്ന് പറയാ. ആ
അത് ശരിയാ. അതാ ഇപ്പൊ പുറകിലാണ് ഇപ്പൊ കെട്ടില്ലേന്നാണ് പറഞ്ഞാൽ മതി.
ആ
ഈ ഒരു കാര്യം ചെയ്യാ, ഈ പേശൻ ഇജ്ജെന്നെ മൂപ്പരോട് പോയി പറഞ്ഞാൽ മതി. എന്നിട്ട് ആ കായ് ഇങ്ങോട്ട് മേടിച്ചാണ് കിട്ടാ. അത് തന്നില്ല ഇജ്ജ് കയ്യിൽ നിന്ന് കായ് എടുക്കേണ്ട ഒരു അത്ര നൂല് പോകുമ്പോ ചെലവായിട്ടുണ്ട്.
ആ.
ആ ഇജ്ജെന്നെ പോയിക്കോ, ചെല്ല്, വിട്ടോ വിട്ടോ.
മുണ്ടെടുത്ത് വാ.
ആ മുണ്ട് കൊടുക്ക്, മുണ്ട് കൊടുക്ക്. എന്നാ ഒരു ബോധം എന്ന് പറഞ്ഞതില്ല എന്റെ. എന്താ ചെയ്യ വാസുട്ടി, ഈ ജാതി ഒരെണ്ണപ്പന്റെ കൂടെ നിക്കണതേ എന്തെന്നാ ചെയ്യാ ഞാന്?
നോക്കാം.
അമ്മേ, അമ്മേ,
ഓ എന്തോന്ന് എന്റെ പൊന്നു കുഞ്ഞെ, ഞാനിവിടെ ഒരു ജോലി ചെയ്തോണ്ട് നിൽക്കുകയല്ലേ. ഏത് സമയവും അമ്മേ അമ്മേ അമ്മേ, കഷ്ടം തന്നെ.
ഒന്നിങ്ങോട്ട് വാ.
ഓ, ഞാനില്ലെങ്കിൽ നിങ്ങളൊക്കെ എങ്ങനെ ജീവിക്കും എന്റെ പൊന്നു ദൈവമേ. ഇപ്പൊ എന്തിനു വിളിച്ചത്?
മഞ്ഞപ്പൊടി കാണാനില്ല.
മഞ്ഞപ്പൊടി കാണാനില്ലേ? അല്ല, ഞാനെടുത്ത് അവിടെ വച്ചതാണല്ലോ.
അമ്മയല്ലേ എല്ലാം മഞ്ഞൾപ്പൊടി മുളക് പൊടി എല്ലാം എടുത്ത് അമ്മയല്ലേ എടുത്തു വെച്ചത്.
എനിക്ക് മനപ്രയാസമായിട്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞത് ഞാൻ മറന്നു പോകും. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാ സാധനവും എന്താ അവിടെ ഇരിപ്പുണ്ട്, എടുത്ത് വയ്ക്കണേന്ന് ഞാൻ പ്രത്യേകം രണ്ടുപേരെടുത്ത് മാറി മാറി പറഞ്ഞതല്ലേ.
ഞാൻ അവയിലുള്ള എല്ലാം ഉണ്ടാക്കി. ഈ മഞ്ഞപ്പൊടി ഇല്ലാതെ എങ്ങനെ നമ്മൾ റെഡിയാക്കും?
മഞ്ഞപ്പൊടി ഇല്ലെങ്കിൽ അവിയൽ വയ്ക്കണ്ട. ഞാനിപ്പോൾ എന്താ ചെയ്യാനാ?
എന്നാ ഒരു കാര്യം ചെയ്താലോ,
ആ എന്താന്ന്
നമുക്ക് മെഴുക്കുരുട്ടിയായിട്ട് എന്തെങ്കിലും വെച്ചാലോ?
അവിയലിനെ അരിച്ചു വെച്ചിട്ട് മെഴുക്കുരുട്ടി ഉണ്ടാക്കാനാ? നിന്നെ ആരാ അടി കറക്കി വെക്കാൻ പഠിപ്പിച്ചത്?
അമ്മ ഞാൻ എന്ത് ചെയ്യാനമ്മേ?
എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യണം, എന്നെ കൊണ്ടൊന്നും ഒക്കത്തില്ല.
ഒരു കാര്യം ചെയ്യേ, ചേട്ടനോട് പോയി മഞ്ഞൾപ്പൊടി വാങ്ങിക്കാൻ പറ.
ചേട്ടൻ ഞാൻ പറയാനാ? നീ പോയി പറ. അവനവിടെ തട്ടിയും മുട്ടിയും കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ചെന്നിട്ട് മഞ്ഞപ്പൊടിക്ക് പറയാം. എനിക്കങ്ങ് വയ്യ.
ഓ അമ്മേ, റസിയോട് പോയി മഞ്ഞൾപ്പൊടി വാങ്ങിച്ചാൽ ഇപ്പം നമ്മുടെ കാര്യം നടക്കും.
കാര്യം നടക്കുമോ? നീ പോയി നടത്ത്. ഇന്നലെ അവിടെ വന്നപ്പോഴേ അവളുടെ മോന്ത കണ്ടപ്പോഴേ എനിക്ക് തൃപ്തിയായി. മനപ്രയാസത്തിൻ്റെ ഇടയിൽ എനിക്ക് മനപ്രയാസം ഉണ്ടായി. ഉണ്ടായിരുന്ന കിടപ്പാടം വിറ്റ് നശിപ്പിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്ന് വല്ലവൻ്റെയും കടത്തിനെ കിടക്കുന്നത്. എന്നെ കൊണ്ട് മനപ്രയാസത്തിന് മേലെ മനപ്രയാസം ഉണ്ടാക്കരുത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യാൻ, എനിക്കിതൊന്നും കേൾക്കണ്ട. എന്റെ തലയിലെടുത്ത് ഇങ്ങനെ ആയിപ്പോയെന്ന് പറഞ്ഞാൽ എനിക്ക് വയ്യ, എന്നെ കൊണ്ട് വയ്യ, എനിക്ക് വയ്യ.
ദൈവമേ.
Pikachu, Pikachu up, Pikachu down, Pikachu front, Pikachu back, Pikachu side, Pikachu, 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 Pikachu.
ഏയ് ഒന്ന് പീ കാച്ച്. എടാ അവിടെ പുറത്തെവിടെയും പോയിരുന്ന് കളിക്കട ചക്ക നീ.
പുറത്ത് സ്ഥലമില്ല അച്ഛാ.
ആ ഉള്ള സ്ഥലത്ത് പോയിരുന്ന് കളിച്ചാൽ മതി.
പുറത്ത് സ്ഥലം ഉണ്ടെങ്കിലല്ലേ ഇവിടെ കളിക്കാൻ പറ്റുള്ളൂ.
ഈ പൊടിയെല്ലാം അതെ അച്ഛൻ കുട്ടി ഒന്ന് പുറത്ത് പോയിരുന്ന് കളിച്ചാൽ ബഹളം ഉണ്ടാക്കാതെ ചെല്ലേ.
പുറത്ത് സ്ഥലമില്ല. ഇവിടെ ഒന്ന് മനസ്സമാധാനത്തിൽ നിന്ന് കളിച്ചോട്ടെ.
എടാ നിന്നോടല്ലേ പറയണ പുറത്ത് പോയിരുന്ന് കളിക്കുന്നേ.
അപ്പൊ അങ്ങനെ വഴിക്കുവാ.
എന്ത് ചെയ്യുമെന്ന് പറ. ഇനി ആ വീട്ടിലോട്ട് തിരിച്ചു എറിഞ്ഞ് കയറാൻ പറ്റുമോ? ഞാൻ പ്രത്യേകം പറഞ്ഞതല്ലേ, ലോറി വന്നപ്പോ എല്ലാം എടുത്ത് വയ്ക്കുമ്പോ നോക്കിയും കണ്ടു എടുത്ത് വയ്ക്കണമെന്ന്. ഞാൻ പ്രത്യേകം പറഞ്ഞു, ഒരു ചെവി കൂടെ കേൾക്കും, ഒരു ചെവി കൂടെ കളയും. എന്നെ കൊണ്ട് എന്താ പ്രശ്നോ?
എന്താണ്, എന്താ പ്രശ്നം?
മഞ്ഞപ്പൊടിയില്ല, മഞ്ഞപ്പൊടി എടുക്കാൻ മറന്നുപോയി.
എന്തിനാ ഒരു ലോഡ് മഞ്ഞപ്പൊടി?
ആ, ഇത്തിരിയെങ്കിലും മഞ്ഞൾ വേണ്ട, ഒട്ടും ഇല്ല ഇവിടെ.
മഞ്ഞപ്പൊടിയല്ലേ എൻ്റെ അമ്മ, മഞ്ഞപ്പൊടിയല്ലേ?
ആ മഞ്ഞപ്പൊടി തന്നെ.
ആ ഒരു ദിവസം മഞ്ഞപ്പൊടി ഇല്ലെങ്കിലും ഒന്നും സംഭവിക്കില്ല.
എടാ പച്ചക്കറി അരിച്ചു വെച്ചിരിക്കുന്നത്. ഒന്നാമത് പച്ചക്കറി മൊത്തം വിഷമാണ്, നിനക്കറിയാമോ? നീ ഒരു കാര്യം ചെയ്യ്, ആ കടയിൽ പോയി മഞ്ഞപ്പൊടി ഇങ്ങ് വാങ്ങിച്ചോണ്ട് വാ.
എൻ്റെ കയ്യിൽ പൈസ ഇല്ല.
എടാ മഞ്ഞപ്പൊടി വാങ്ങിക്കാൻ നിനക്ക് പൈസ ഇല്ലെന്ന് വെച്ചാൽ ഒരു വലിയ കഷ്ടമാണ് കേട്ടോ.
മഞ്ഞപ്പൊടിയല്ല, എന്ത് സാധനം വാങ്ങിക്കണമെങ്കിലും പൈസ വേണ്ടേ?
ആ പൈസ വേണം.
ആ വേണ്ടേ?
ആ
അല്ലാണ്ട് ഞാൻ കടയിൽ ചെന്നിട്ട് ചെല്ലപ്പനാചാര്യയുടെ മകനാണ്, എനിക്ക് മഞ്ഞപ്പൊടി തരുമെന്ന് പറഞ്ഞാൽ തരുമോ?
അതൊന്നും തരത്തില്ല.
ആ പിന്നെന്താണ്?
അല്ല നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ കൂട്ടുകാരനല്ലേ, നീ ചെന്ന് പറ ഒരുത്തിരി മഞ്ഞപ്പൊടി തരാൻ. ചെല്ലടാ.
നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കുക എൻ്റെ അടുത്ത്.
ആ
ഇത് വേറൊരാളുടെ വീട്ടിൽ വന്ന് കയറിയുള്ളൂ, അതിൻ്റെ മുമ്പ് മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി എന്ന് ചോദിച്ചു ചെല്ലാൻ പറ്റുമോ അങ്ങോട്ട്?
ഓ നിന്റെ കൂട്ടുകാരനല്ലേ, അവളെടുത്ത് പറഞ്ഞാൽ അവളും കേൾക്കത്തില്ല, നിന്റെ അടുത്ത് പറഞ്ഞാൽ നീയും കേൾക്കത്തില്ല. എനിക്ക് വയ്യ.
നിങ്ങൾക്ക് പോയിട്ട് ലേശം മഞ്ഞപ്പൊടി ചോദിച്ചാൽ എന്താ കുഴപ്പം?
ആ എന്നെ ഞാൻ പോകും, എനിക്ക് മനസ്സില്ല ചെല്ലാൻ, ഞാൻ ചെല്ലത്തില്ല.
ആ എന്നാ അയ്യേ എനിക്ക് പറ്റില്ല കേട്ടോളേ.
എൻ്റെ പൊന്നു മോനെ പറഞ്ഞാ കേക്ക്, നീ ഒന്ന് പോയിട്ട് വാടാ.
എനിക്ക് വയ്യ പറഞ്ഞില്ലേ നിങ്ങളോട്.
വയ്യ, ഞാൻ കാര്യമായിട്ടാണ് പറയുന്നത്.
മഞ്ഞപ്പൊടി ഇല്ലെങ്കിൽ വേണ്ടാന്ന്. ഒരു ദിവസം മഞ്ഞപ്പൊടി, ഒരു ദിവസം മഞ്ഞപ്പൊടി ബഹളം ഉണ്ടാക്കരുത്, ബഹളം ഉണ്ടാക്കരുത്.
ആ
വേറെ വീട്ടിൽ വന്നിട്ടാണിത്.
എന്താണ്
ആ അവർ ഔദാര്യത്തിന് കഴിയാണ്, പിന്നെ ഇവിടെ ബഹളം ഉണ്ടാക്കാൻ നിൽക്കുകയാണ്.
നിന്റെ കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞത് പോയിട്ട് വരാൻ. ദേ ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്ക് നീ മഞ്ഞൾ ഇവിടെ വാങ്ങിച്ചു വെച്ചിരിക്കണം അപ്പുറത്ത് പോയി.
എൻ്റെ അമ്മ ഒരു ദിവസം
നീ പോടാ, നീ മഞ്ഞൾ വാങ്ങിച്ചോണ്ട് വരും, എനിക്കറിയാമല്ലോ.
എന്ത് ജാതി മനുഷ്യന്മാരാണ് എൻ്റെ അപ്പ, ഒന്നും പറഞ്ഞു എഴുതില്ല. മഞ്ഞപ്പൊടിയില്ല അത്ര മഞ്ഞപ്പൊടിയിലൊക്കെ വേണ്ടാന്ന് വിചാരിച്ചാൽ പോരാ ഒരു ദിവസം. ഇല്ല ചമ്മന്തി അരച്ച് കൂട്ടി നിന്നോളൂ, എന്നാലും ചോറില്ലേ.
ജോസൂട്ടിയേ, ജോസൂട്ടി, നിങ്ങളെ വിശ്വസിച്ചാണ് ഞാൻ വരണത്. ആ, ഞാൻ ഒരുപാട് പേരുടെ പുറകെ നടന്ന് എൻ്റെ വീട് പണി അറിയാലോ.
ഇത് വാസുവാചാരി ഏറ്റാലെന്നല്ല, പുള്ളി ഏറ്റതാണ്.
ഓ
വരാന്ന് പറഞ്ഞാൽ വരും, പക്ഷെ വന്ന് കിട്ടണം.
ആഹാ, ഓ, അത് പിന്നെ
പുള്ളിക്ക് ഒരുപാട് വലിയ വലിയ വർക്കുകളൊക്കെ ഉള്ളതാണ്.
വലിയൊരു ആശാരി, മറ്റേ ഈ മൂത്താശാരി അങ്ങനെയൊക്കെ പറഞ്ഞത്
അത് ചെല്ലപ്പനാശാരി, അത് പുള്ളിയുടെ അച്ഛനാണ്.
അത് ശരി ശരി.
ഇത് അച്ഛനിലും വലിയ പുള്ളിയല്ലേ, വാസുവാശാരി എന്ന് കേട്ടല്ലേ?
ആണോ? വാസുവാശാരി.
ആ, വലിയ വലിയ ആളുകളൊക്കെ ഒരുപാട് പണികൾ ഇയാളെ വിശ്വസിച്ച് ഏൽപ്പിക്കും.
ആ ഓ ഓ,
പുള്ളി അവിടെ ഇവിടെയൊന്നും ചെന്ന് പണിയൂല. 10-12 ശിഷ്യന്മാരുണ്ട്. അവർ ഓരോരോരോരോ കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തേക്കാണ്.
ഇങ്ങനെ സൂപ്പർവിഷൻ.
സൂപ്പർ വിഷയം. വെറുതെ ഒന്ന് ചെന്നൊന്ന് തൊടും, തൊട്ട് കിട്ടിയാ പോരെ. പെരുന്തച്ഛനെ പേരാണ്.
ഓഹോ ഹോ, നമ്മൾ പറഞ്ഞാൽ വരുമല്ലോ അല്ലേ?
പിന്നെ ഇപ്പൊ ഈ വന്ന് കിട്ടിയ ഭാഗ്യം. പിന്നെ ഞാനുമായിട്ടുള്ളൊരു ബന്ധം വെച്ച് വരേണ്ടതാണ്.
അതാണ് ഞാൻ ജോസൂട്ടിനെ വിളിച്ചത് കേട്ടോ.
വാ, നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ഇപ്പൊ ഈ വീട് മാറിയിട്ട് ഒരു തിരക്കൊക്കെ ആയിട്ട് നടക്കുകയാണ്.
ആണോ?
എന്നാലും നമുക്ക് കൊണ്ടുപോവാം.
അത് കാര്യമായിട്ടൊന്ന് പറഞ്ഞേക്കണം.
നമ്മുടെ ആയുസിൽ ഒരു തവണയല്ലേ നമ്മൾ വീട് വെക്കുള്ളൂ. അത് നമുക്ക് തൃപ്തിയുള്ള ഒരാളെ കൊണ്ട് ചെയ്യിച്ചാലുണ്ടല്ലോ.
ഒന്ന് ഇത് കേട്ടോ, ഒരുപാട് പേരുടെ പുറകെ ഞാൻ നടന്നു, ഉടായിപ്പാണെന്നേ.
ആ, വരാ നാളെ വരാ മറ്റന്നാ വരാന്ന് പറഞ്ഞ് പിന്നെ ഫോൺ ചെയ്താലും എടുക്കൂല. ഇതങ്ങനെയല്ല, ഏറ്റതാ. പിന്നെ ന്യായമായിട്ടൊക്കെ ഒന്ന് കണ്ടേക്കണം ആചാര്യനെ.
അത് ശരി. ആ അത് പിന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എപ്പോഴാണ് നമ്മളത് വീട് വെക്കുമല്ലേ.
ഗോപിയണ്ണൻ വാ, നമുക്ക് കൊണ്ടുപോവാ.
ആ.
നിങ്ങളിതുവരെ പോയില്ലേ?
എവിടേക്ക്?
അപ്പൊ അമ്മ ഒന്ന് പറഞ്ഞില്ലേ?
അമ്മ എന്ത് പറയണ?
അമ്മ ഒന്ന് മഞ്ഞപ്പൊടി വാങ്ങിക്കാൻ പറഞ്ഞില്ല?
അമ്മ മഞ്ഞപ്പൊടി മുളക് പൊടി എന്തൊക്കെയോ പറഞ്ഞു, എനിക്കറിയാൻ വയ്യ. മാറ്.
എന്റെ ഏട്ടൻ മഞ്ഞപ്പൊടി ഇല്ലാതെ ഞാൻ ഇങ്ങനെ അവിയൽ വെക്കും.
വല്ലാത്തൊരു കഷ്ടപ്പാടാണിത്. ഒരു ദിവസം മഞ്ഞപ്പൊടി ഇല്ലാതെ അവിയൽ വെച്ചെന്താ കുഴപ്പം?
ഓ, ഞാൻ അമ്മയോട് പറഞ്ഞു വല്ല മെഴുക്ക് പുരട്ടി വെക്കാന്ന്, പക്ഷെ അമ്മ സമ്മതിക്കണില്ല.
എടി, ഞാൻ ഇതെല്ലാം അടുക്കി പെറുക്കി വെക്കണതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ ഈ ആകെ അവിഞ്ഞ് നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ വേണം ഞാൻ മഞ്ഞപ്പൊടി മേടിക്കാൻ പോവാൻ.
മഞ്ഞപ്പൊടി വാങ്ങിയിട്ട് വന്നാൽ ഞാൻ കറി ഉണ്ടാക്കും.
വലി വലി,
എന്താണ്?
ഒരു ഇത്തിരി മല്ലിപ്പൊടിയുടെ കാര്യമല്ലേ ഉള്ളൂ.
അയ്യോ, മല്ലിപ്പൊടിയല്ല, മഞ്ഞപ്പൊടി.
ആ മഞ്ഞപ്പൊടിയൊക്കെ മഞ്ഞപ്പൊടി, അത് ആ റസീരെടുത്ത് ചെന്ന് ചോദിച്ചാൽ അവള് തരും.
ആ, പോയി ചോദിച്ചോ.
ഞാനോ?
പിന്നെ ഞാനോ? സഹിക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ട് കേട്ടോ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.